ദിവസം കൂടുന്തോറും പ്രായം കുറഞ്ഞാണോ വരുന്നതെന്ന ചോദ്യം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് ഒരൊറ്റ ഒരാളെ കുറിച്ച് മാത്രമാണ്. തന്റെ 70കളിലും ഇത്രയും ചെറുപ്പം തോന്നിക്കുന്ന ഒരേ ഒരു താരം, അതാണ് മമ്മൂക്ക. അദ്ദേഹത്തിന്റെ അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശം വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നായകനെന്നോ വില്ലനെന്നോ ഇല്ലാതെ ഏത് വേഷം ഏറ്റെടുക്കാനും അദ്ദേഹം യാതൊരു മടിയും കാണിക്കുന്നില്ലെന്നതാണ് ശ്രദ്ധേയം. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു സൂപ്പർ താരവും ചെയ്യാൻ മുതിരാത്ത വേഷങ്ങളാണ് ഇപ്പോൾ mammootty ഏറ്റെടുക്കുന്നത്. സിനിമയിലെ തന്നെ സ്റ്റൈൽ ഐക്കണാണ് മെഗാസ്റ്റാർ mammootty. ഒരൊറ്റ ഫോട്ടോയിലൂടെ സോഷ്യൽ മീഡിയ തൂത്തുവാരാൻ മമ്മൂട്ടിയെ പോലെ മറ്റാർക്കുമാവില്ല. ഓരോ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴും ആരാധകർ അത്രയും ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. അഭിനയത്തിനപ്പുറം മമ്മൂട്ടിയുടെ പല ഇഷ്ടങ്ങളും മലയാളി പ്രേക്ഷകരിൽ കൗതുകം ഉണർത്താറുണ്ട്. അതിലൊന്ന് അദ്ദേഹത്തിന്റെ വാഹന പ്രേമമാണ്. പുതിയ മോഡൽ കാറുകൾ അദ്ദേഹം സ്വന്തമാക്കാറുണ്ട്. മമ്മൂട്ടിയുടെ മറ്റൊരു പാഷൻ ഫോട്ടോഗ്രാഫിയാണ്. പ്രകൃതി ദൃശ്യങ്ങളും സഹതാരങ്ങളുടെ ചിത്രങ്ങളുമെല്ലാം പകർത്തി mammootty പലപ്പോഴും ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. ഫോട്ടോ പിടിക്കാനായി ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറകളും അദ്ദേഹം സ്വന്തമാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ താരം പകർത്തിയ ഒരു ചിത്രം ലേലത്തിന് വെച്ചിരുന്നു. നാട്ടുബുൾബുളിന്റെ ചിത്രമായിരുന്നു ഇത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ഇന്ദുചൂഡന്റെ പേരിലുള്ള ഇന്ദുചൂഡൻ ഫൗണ്ടേഷനും ഞാറ്റുവേല എന്ന സംഘടനയും ചേർന്ന് നടത്തുന്ന ഫോട്ടോ പ്രദർശനത്തിലാണ് ബുൾബുളിന്റെ ഫോട്ടോ അദ്ദേഹം ലേലത്തിന് വെച്ചത്. എറണാകുളം ദർബാർ ഹാളിലായിരുന്നു ഫോട്ടോ പ്രദർശനം. പാടിപ്പറക്കുന്ന മലയാളം എന്ന പേരിലാണ് കേരളത്തിലെ കിളികളുടെ ഫോട്ടോഗ്രാഫി പ്രദർശനം നടന്നത്. ഫോട്ടോഗ്രാഫിന്റെ പ്രദർശനം എന്നതിനേക്കാൾ ഉപരി ഇന്ദുചൂഡന്റെ പുസ്തകത്തെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, ഏതാണ്ട് 100 വർഷം മുൻപ് പക്ഷികളെ കുറിച്ച് എഴുതിയ ഭാഷയാണ് നമ്മുടേത് എന്ന് മലയാളികളെ കൊണ്ട് ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 1 ലക്ഷം രൂപ അടിസ്ഥാന വിലയായിരുന്നു ഫോട്ടോയ്ക്കായി നിശ്ചയിച്ചത്. ഇപ്പോഴിതാ ചിത്രം വിറ്റ് പോയിരിക്കുകയാണ്. 3 ലക്ഷം രൂപയ്ക്ക് കോട്ടക്കൽ സ്വദേശിയായ അച്ചു ഉള്ളാട്ടിൽ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ ഫോട്ടോ. ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലീന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാനാണ് അച്ചു ഉള്ളാട്ടിൽ. പുതിയതായി നിർമ്മിക്കുന്ന ആഡംബര ഹോട്ടലിന്റെ ചുമരിൽ ചിത്രം വെക്കുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ലേലത്തിൽ കിട്ടുന്ന തുക mammootty എന്ത് ചെയ്യുമെന്നാണ് പലർക്കും ഇപ്പോൾ അറിയേണ്ടത്. എന്നാൽ കേട്ടോളൂ, ലേലത്തിൽ കിട്ടിയ തുക എത്രയാണെങ്കിലും അത് ഫൗണ്ടേഷന് നൽകുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു.